ഈ പോലീസുകാരുടെ ഒരു അപ്രോച്ച് ഉണ്ടല്ലോ, പക്ഷെ അത് എല്ലാവരും അല്ല കേട്ടോ, അത് ഒരു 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 ചെറിയൊരു കാറ്റഗറി ആൾക്കാർ.
ആറ്റിറ്റ്യൂഡ് ഭയങ്കര ചില ആൾക്കാർ. അപ്പൊ നമ്മളിങ്ങനെ
പക്ഷേ ഇതാ ഇവിടെ ഇങ്ങനെ അങ്ങനെയാണ് ചോദിക്കുന്നത്. എല്ലാരും കാത്തു നിൽക്കുവാണല്ലേ, എല്ലാരും അത് കത്തിക്കാൻ വേണ്ടിയിട്ട് ആ അറിയിപ്പിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് നിൽക്കുമായിരുന്നു.
അത് കത്തിക്കാൻ സമയമായിട്ടാ. അവിടെ
സത്യം പറഞ്ഞാൽ ഒരു പീക്ക് ടൈം ആണല്ലേ. എനിക്ക് ഇവിടെ വന്നപ്പോ മനസ്സിലായി നീ എന്തുകൊണ്ടാണ് എല്ലാ വർഷവും ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നതെന്ന്.
എടാ,
എല്ലാ വർഷത്തെക്കാളും ഇത്തവണ ഇത്തിരി ക്രൗഡ് കൂടുതലാണ്.
സ്ത്രീകളുടെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമായിട്ടുള്ള attukal pongala. പക്ഷേ ഇന്ന് അത് അറിയപ്പെടുന്നത് kerala ത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമായിട്ടാണ്. നമ്മുടെ സ്വന്തം അനന്തപുരിയിൽ ഇപ്പൊ 9 മണിയായിട്ടുണ്ട്, പൊങ്കാല തുടങ്ങാൻ പോവാണ്.
അതെ, തിരുവനന്തപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഇത്രയും ജനസാഗരം ഉള്ള ഒരു ദിവസം, അതായത് എല്ലാ വർഷവും അല്ലേ, നിൽക്കാൻ പോലും സ്ഥലമില്ല, ചേച്ചിമാരൊക്കെ ഇടിച്ചിട്ടുണ്ട് പോവാണ്.
അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ നടക്കാൻ പോവാണ് സിറ്റി മുഴുവനും.
നമ്മളെങ്ങനെ ഇങ്ങനെ നൂഴ്ന്ന് കയറി നൂഴ്ന്ന് കയറി നൂഴ്ന്ന് കയറി പോകാൻ പോവാണ്.
അതെ, ഒരുപാട് ഒരുപാട്
നമ്മൾ സിറ്റിയുടെ ഇടയിൽ കൂടെ എവിടെയൊക്കെ പോകാൻ നമുക്ക് എല്ലാം കറങ്ങാം, പോകാൻ പറ്റുന്നിടത്തെല്ലാം പോവാം, നമ്മളെ കയറ്റി വിടാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം നമ്മൾ പോകും.
ഒരു പിടുത്തമില്ല.
महामाये श्रीपीठे सुरपूजिते शङ्खचक्र गदाहस्ते महालक्ष्मि नमोऽस्तु ते। नमस्ते गरुडारूढे कोलासुरभयङ्करी।
എനിക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ വേറൊരു എക്സ്പീരിയൻസ്.
നമ്മള് കുറച്ചു നേരം കണ്ട ഒരു തിരുവനന്തപുരം അല്ലല്ലോ ഫുള്ള്
തിരുവനന്തപുരം അല്ല ശരിക്കും attukal pongala തിരുവനന്തപുരത്ത് ഉത്സവമാണെങ്കിൽ ഇപ്പം kerala ത്തിലെ ജനങ്ങൾ മൊത്തം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തു.
ഏറ്റെടുത്ത് കഴിഞ്ഞു.
കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ കണ്ടിരുന്നു പല സ്ഥലങ്ങളും ദുബായിൽ നിന്നൊക്കെ പൊങ്കാല ഇടാൻ വേണ്ടി മാത്രം വന്നിട്ട് പൊങ്കാല കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നത്.
ആ വീഡിയോയില് ഒരു ആന്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത്രയും വിശ്വാസമുള്ള ആൾക്കാരാണ് ഒരുപാട്. അത് മാത്രമല്ല രാവിലെ നമ്മൾ 7 മണി തൊട്ടേ നടക്കുക.
ആ
നമ്മൾ സത്യം പറഞ്ഞാൽ തളർന്നു.
7 തളർന്ന് അവിടെ നിൽക്കുന്ന ആന്റിമാര് 3 ദിവസം മുന്നേ വന്ന ആന്റിമാര് ഇപ്പോഴും അവിടെ പൊങ്കാലയുടെ ഇരിപ്പുണ്ട്.
അതെ അതെ, അത് സമ്മതിക്കണം അല്ലേ അവരെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അവര് തളർന്നില്ല, നമ്മൾ തളർന്ന്. അവരൊരു
വരലക്ഷ്മി നീയേ ഈരേഴുലകും ക്ഷേമമരുളുമമ്പേ. മർത്യൻ ഞാനേ തവ ഭൃത്യൻ ഞാനേ നീയേ കനിവൂ ജീവ.
ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
വർഷങ്ങൾ കൊണ്ട് കാത്തിരുന്നാണ് മോനെ ഞങ്ങളിവിടെ വരണത്. അപ്പോഴും നമുക്കിത് അമ്മയുടെ അനുഗ്രഹം കിട്ടിയില്ലെങ്കിൽ നമ്മൾ അതിന് സങ്കടമാവൂലേ. ഇനിയും ഇതേപോലെ വന്ന് പൊങ്കാലയിടാൻ അമ്മ അനുഗ്രഹിക്കണേന്ന് മാത്രം നമുക്ക് പറഞ്ഞുകൊണ്ട്.
പല വഴി ഭാഗ്യാന്വേഷകർ നിസ്വരുമെത്തിന പുത്തിലെഴും നിധിയേ.
എന്തായാലും നമുക്ക് ഭയങ്കര, എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
attukal pongala
പല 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 സംഭവങ്ങളുണ്ടായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയിപ്പോൾ അടുത്തടുത്ത ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ city scoop TVM ഒരുപാട് സാധനങ്ങൾ വരാനുണ്ട്.
വേറെ കുറെ വിശേഷങ്ങൾ, ഒരുപാട് വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം.
നിങ്ങൾ ധൈര്യമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, നിങ്ങൾ നമ്മൾ നിരാശപ്പെടുത്തത്തില്ല.
നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതും ഒന്ന് ഫോളോ ചെയ്യണം.
അഫ്കോഴ്സ്. ബൈ പറഞ്ഞാലോ നമുക്ക്?
സൈനിങ് ഓഫ് പറയാം.
Okay, bye bye.
പടരുമൊരാത്മവനാന്തവസന്തരതോ പല വഴി ഭാഗ്യാന്വേഷകർ നിസ്വരുമെത്തിന പുത്തിലെഴും നിധിയേ.